ബി ജെ പിയുടെ നിലപാട് പോലെ തന്നെയാണ് ഹൈന്ദവ സംഘടനകളും പ്രതികരിച്ചിരിക്കുന്നത്. തന്ത്രിയുടെ അറസ്റ്റിനെ സംശയത്തോടെ കാണുന്നുവെന്നാണ് അവർ പറയുന്നത്. സായ്കുമാർ ചേരുന്നു. സായ്കുമാർ, പതിവ് പോലെ തന്നെ ഈ അറസ്റ്റിനെ സംശയിക്കുകയാണല്ലേ ഹൈന്ദവ സംഘടനകൾ? ആരൊക്കെയാണ് പ്രതികരിച്ചത്?
ആ റോഷ്നി, ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും ഒക്കെ ഈ തന്ത്രിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളുമായി വന്നിട്ടുണ്ട്. അവർ ആദ്യം നടത്തിയിട്ടുള്ള പ്രതികരണം, അവരൊക്കെ ദൈവതുല്യനായി കാണുന്നയാളാണ് Sabarimala thanthri എന്നുള്ളത്. അത്രയും ബഹുമാനവും വലിപ്പവും അവർക്കിടയിൽ തന്ത്രിക്കുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കേസിൽ, അയ്യപ്പന്റെ സ്വർണം കട്ടു എന്ന കേസിൽ തന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്തതിലുള്ള ഞെട്ടലും ദുഃഖവും അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇതിൽ ഒരു സംശയം അവർ പ്രകടിപ്പിക്കുന്നത്, നിലവിലുള്ള വിവാദങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണോ ഇതിന് പിന്നിൽ എന്ന് സംശയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തിടുക്കമാണ് എസ് ഐ ടിയുടെ കാര്യത്തിൽ ഈ തന്ത്രിയുടെ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇന്ന് ഹിന്ദു ഐക്യവേദിയുടെ നേതാവായ ആർ വി ബാബു അടക്കം പറയുന്നത്. അതിനവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാരണം, ഈ കേസിൽ തന്ത്രിക്ക് മുൻപേ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുകളുണ്ട്, പ്രധാനികളുണ്ടായിരുന്നു. അവരിലേക്കൊന്നും അന്വേഷണം പോകാതെ തന്ത്രിയെ വളരെ പെട്ടെന്ന് ചോദ്യം ചെയ്യാനെന്ന പേരിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തതിൽ ഒരു അസ്വാഭാവികത സംശയിക്കുകയാണ് ഈ ഹൈന്ദവ സംഘടനകൾ. കെ പി ശങ്കർദാസ് അടക്കം അദ്ദേഹത്തിനെതിരെ നടപടി എന്തുകൊണ്ടില്ല എന്ന് കോടതി തന്നെ ചോദിച്ചത് നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ അതിലേക്കൊന്നും പോകാതെ തന്ത്രിയുടെ അറസ്റ്റ് ധൃതി പിടിച്ച് എസ് ഐ ടി നടപ്പാക്കുന്നു. അതോടൊപ്പം ഇത് മന്ത്രി അറിയാതെ ഇത്ര വലിയ ഒരു തട്ടിപ്പ്, ഇത്ര വലിയൊരു ഇടപാട് devaswom board അല്ലെങ്കിൽ Sabarimala യിൽ നടക്കുമോ? എന്നിട്ട് അന്ന് മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്ന നേതാവിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല? കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതടക്കം രഹസ്യമാക്കി വെച്ചു. അപ്പോൾ ആരെയോ രക്ഷപ്പെടുത്താൻ തന്ത്രിയെ ബലിയാടാക്കുകയാണോ, തന്ത്രിയെ ചാരി മന്ത്രിയെ രക്ഷപ്പെടുത്തുകയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഹൈന്ദവ സംഘടനകൾ ചോദിക്കുന്നത്. ബി ജെ പി പരസ്യമായി പ്രതിഷേധത്തിലേക്ക് പോകുന്നത് പോലെ സ്വാഭാവികമായും ഈ ഹൈന്ദവ സംഘടനകളെല്ലാം ആ വഴിക്ക് തന്നെയാണ് പോകുന്നതെന്ന് പറയുന്നത്. അതോടൊപ്പം എസ് ഐ ടി ഈ അതേ തന്ത്രിക്ക് മേൽ ചാർത്തിയിട്ടുള്ള കുറ്റങ്ങൾ അത് തെളിയിക്കാൻ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. അത് ആ അന്വേഷണത്തിൽ അദ്ദേഹം തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ അതിൽ മാതൃകാപരമായ ശിക്ഷ വേണം എന്നുകൂടി ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഈ അറസ്റ്റിനെ ചില സംശയത്തിന്റെ കണ്ണോടുകൂടി നോക്കിക്കാണുകയാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ. ഇപ്പൊ അയ്യപ്പ സേവാ സമിതിയുടെ പ്രതികരണമടക്കം അല്പം മുൻപ് വന്നിട്ടുണ്ട്. അവർ പൂർണ്ണമായും തന്ത്രിയെ തന്ത്രിയെ ചതിച്ചതാണോ കുടുക്കിയതാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ പോലും അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയുള്ള സമയത്ത് ഒരു പക്ഷേ കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് വരാൻ തന്നെയാണ് റോഷ്നി സാധ്യത.
ഓക്കെ, അപ്പോ thanthri അറസ്റ്റിലായതിനു പിന്നാലെ അപ്പോൾ എന്തുകൊണ്ട് മന്ത്രി അറസ്റ്റിലായില്ല എന്ന ചോദ്യമാണ് ബി ജെ പിയും അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളും ഒക്കെ ചോദിക്കുന്നത്. ഒരുപാട് പ്രതികരണങ്ങളും ഇന്ന് വന്നു കഴിഞ്ഞു. സായ്കുമാറും ഹരിമോഹനുമാണ് ബി ജെ പിയുടെയും ഹൈന്ദവ സംഘടനകളുടെയും നിലപാട് വ്യക്തമാക്കിയത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ എന്നുകൂടി നമുക്കൊന്ന് നോക്കാം.